പിണറായി സർക്കാരിന്റെ പ്രതിഷേധം രാഷ്ട്രീയ നാടകമെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
കൂട്ടുകാരും ഡൽഹിയിൽ വന്ന് നടത്തുന്ന സമര നാടകം രാജ്യത്തിന്റെ തലസ്ഥാനം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ നാടകങ്ങളിലൊന്നാണ്. ഇന്നലെ ചോദിച്ച ഞാൻ ചോദിച്ച പത്ത് ചോദ്യങ്ങൾക്ക് ഒരെണ്ണത്തിന് പോലും മറുപടി പറയാൻ കഴിയാതെ മാളത്തിൽ ഒളിക്കുന്ന മുഖ്യമന്ത്രി, സാമാന്യ വിവരമെങ്കിലും ധനകാര്യത്തെക്കുറിച്ച്, ധനകാര്യ മേഖലയെക്കുറിച്ചെങ്കിലും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഉപദേശകരിൽ നിന്ന് തേടണം എന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. ധനകാര്യമന്ത്രി മുഖ്യമന്ത്രിക്ക് മനസ്സിലാകാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ജി എസ് ടി തിരിച്ചടവിനെ കുറിച്ച് പറഞ്ഞ് മുഖ്യമന്ത്രിയെ അടക്കം കബളിപ്പിക്കുകയാണ്. ഞാൻ ധനകാര്യമന്ത്രിയോട് പറയാൻ ആഗ്രഹിക്കുന്നത്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ജനങ്ങളുടെ മുന്നിൽ ഇങ്ങനെ വിഡ്ഢികളാക്കരുത്, വിഡ്ഢിയാക്കരുത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി ധനകാര്യ മേഖലയെക്കുറിച്ച് പ്രാഥമികമായിട്ടുള്ള അറിവ് പോലും ഇല്ലാത്ത ഒരാളാണ് എന്ന് ലോകത്തിലെ മലയാളികൾ മുഴുവൻ മനസ്സിലാക്കുന്ന രീതിയിൽ, രാജ്യം മുഴുവൻ മനസ്സിലാക്കുന്ന രീതിയിൽ അദ്ദേഹത്തെ വിഡ്ഢിയാക്കാൻ വേണ്ടിയിട്ട് വേഷം കെട്ടിച്ച് ഡൽഹിയിൽ കൊണ്ടുവരരുത് എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കേരളത്തിന് കിട്ടിയിട്ടുള്ള റവന്യൂ കമ്മി, ആ റവന്യൂ കമ്മി രാജ്യത്തിന് മുഴുവൻ കിട്ടിയതിന്റെ ആറിലൊന്നാണ്. ഏറ്റവും കൂടുതൽ റവന്യൂ കമ്മി കിട്ടിയിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. റവന്യൂ കമ്മി കേന്ദ്രം തടഞ്ഞുവെച്ചു എന്നൊക്കെയുള്ള വിഡ്ഢിത്തങ്ങൾ എത്ര കാലം ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ കഴിയും? മാത്രമല്ല, ഇന്നലെ ചോദിച്ച പത്ത് ചോദ്യങ്ങളിൽ ഒരു ചോദ്യത്തിന് പോലും നേരിട്ടോ അല്ലാതെയോ പ്രത്യക്ഷമായോ പരോക്ഷമായോ മറുപടി പറയാൻ, ഒരു പ്രസ്താവനയിലൂടെയെങ്കിലും മറുപടി പറയാൻ കേരളത്തിലെ ധനകാര്യമന്ത്രിക്ക് സാധിക്കുന്നില്ല. എഴുന്നൂറ്റി അൻപത് കോടി രൂപ യു ജി സി കുടിശ്ശികയായിട്ട് കിട്ടാനുണ്ട് എന്ന് പറയുന്ന ആളുകൾ റീഇംബേഴ്സ്മെന്റ് ആയിട്ട് കിട്ടേണ്ട തുക, ആ തുക അടച്ചതിന്റെ രേഖ കൊടുക്കാതെ ആ തുക മുൻകൂറായിട്ട് കിട്ടണമെന്നാവശ്യപ്പെട്ടാൽ കേരളത്തിന് മാത്രമായിട്ട് നിയമങ്ങൾ, ആ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് കൊടുക്കാൻ അത് അത് കേന്ദ്ര സർക്കാരിന് സാധിക്കില്ല എന്നെങ്കിലും തിരിച്ചറിയണം.